തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സി പി എം വലിയ പരാജയം, ലെഫ്റ്റ് വലിയ പരാജയം ഏറ്റുവാങ്ങിയതിൻ്റെ കാരണങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ച സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. സി പി എമ്മുകാർ, സി പി എമ്മിൻ്റെ അനുഭാവികൾ, അതിൻ്റെ സൈദ്ധാന്തിക സ്വഭാവത്തിൽ എപ്പോഴും പ്രതികരിക്കുന്നവർ, അവരൊക്കെ പറയുന്ന ഒരു കാര്യം, സി പി എമ്മിന് വലിയ തോതിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടിയില്ല എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മുസ്ലിം പ്രശ്നങ്ങളെ എടുത്തു വയ്ക്കുകയും നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങളുടെ ഭാഗമായി മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണം ഡിസൈൻ ചെയ്തത്. അപ്പോൾ അത് വലിയ തോതിൽ ഒരു ഒരു സെറ്റ് ബാക്ക് ഉണ്ടാക്കി. എന്ന് വെച്ചാൽ അതിനൊരു കൗണ്ടർ പ്രൊഡക്റ്റീവായി എന്നാണ്. എന്ന് വെച്ചാൽ അതൊരു വിരുദ്ധ ഫലം ഉണ്ടാക്കി. അപ്പുറത്ത് മറ്റ് കമ്മ്യൂണിറ്റികൾ സി പി എമ്മിനോടുള്ള ഒരു അനുഭാവം നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി എന്ന് അഭിപ്രായപ്പെടുകയാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നാവട്ടെ വോട്ട് കിട്ടിയുമില്ല എന്ന്. സി മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, സി പി എമ്മിന് വലിയ തോതിലുള്ള സ്വീകാര്യത നഷ്ടം ഉണ്ടായിട്ടുണ്ട്. പലതരത്തിൽ അവരുടെ എക്കാലവും അവരുടെ ഏറ്റവും ഷുവർ വോട്ട് ബാങ്കായിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോലും അപ്രതീക്ഷിതമായ വോട്ട് ചോർന്നു പോകുന്ന കൂടി നമ്മൾ കാണുന്നുണ്ടല്ലോ. പക്ഷേ ഈ ഈ മുസ്ലിം ഡിസ്കഷൻ നടക്കുന്നതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഉള്ള ടേക്ക് പറയാമെന്ന് വിചാരിക്കുകയാണ്. ദാവൂദ് സാഹിബിന് എന്താണ് തോന്നുന്നത്, ഈ മുസ്ലിം വോട്ട് എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ? അതിനെക്കുറിച്ചുള്ള ഈ ഈ വിശകലനങ്ങൾ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
നിഷാദ് പറഞ്ഞാൽ ഈ നിലക്കുള്ള വിശകലനം ധാരാളം അതിൻ്റെ ധാരാളം വരുന്നുണ്ട്. അതിലൊരു ഒരു എന്താണ് വൺ പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു, അതിൻ്റെ അതുകൊണ്ട് മറ്റുള്ളവർ വോട്ട് ചെയ്തില്ല, മുസ്ലിങ്ങളാകട്ടെ പിറകിൽ നിന്ന് കുത്തി. ഇതാണ് അതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ എന്ന് പറയുന്നത്. എൻ്റെ നാട്ടിലെ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ടൊരു വോയിസ് ഞാൻ ഇന്നലെ കേൾക്കുകയുണ്ടായി. അതിൽ പറഞ്ഞാൽ സി എ എക്ക് വേണ്ടി സി എ എക്കെതിരെ നടന്നിട്ട നൈറ്റ് മാർച്ചിൽ ഞാൻ മെഴുകുതിരി കത്തിച്ച് നടന്നു. അതിൻ്റെ ഇത് ഉരുകി ഒലിച്ച് എൻ്റെ കൈ പൊള്ളി. പക്ഷേ ഇവന്മാർ ടീച്ചർക്ക് വോട്ട് ചെയ്തില്ല, ഇവന്മാർ പിറകുന്ന് കുത്തി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ഒരു പ്രശ്നമുണ്ട്, രാഷ്ട്രീയ പ്രശ്നമുണ്ട്. സി എ എക്കെതിരായിട്ടുള്ള സമരം എന്തോ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള എന്തോ ഒരു ഔദാര്യമായിരുന്നു എന്ന് ആ സഖാവ് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ സഖാവിൻ്റെ രാഷ്ട്രീയ ബോധത്തിൽ പ്രശ്നമുണ്ട്. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ലോജിക് വർക്ക് ചെയ്യുന്നത്. മുസ് പാലസ്റ്റൈൻ ഇഷ്യൂ, സി എ, ഇത് രണ്ടാണ് ഇലക്ഷൻ കാലത്ത് സി പി എം ഏറ്റവും അധികം എടുത്ത് ഉപയോഗിച്ചത്. അപ്പോൾ അതിനുവേണ്ടി ധാരാളമായിട്ട് സി പി എം മുന്നോട്ട് വന്നു. പക്ഷേ അപ്പുറത്ത് അതിൻ്റെ പേരിൽ ഈ മുസ്ലിം ഇഷ്യൂസ്, ഇപ്പോൾ പലസ്റ്റൈൻ ഇഷ്യൂവും സി എ ഇഷ്യൂവും മുസ്ലിം ഇഷ്യൂസ് എന്ന് കാറ്റഗറൈസ് ചെയ്യുന്നതിലൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ സി പി എം അത് എടുത്തിട്ടത് വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ അതുകൊണ്ട് മുസ്ലിം വോട്ട് കിട്ടിയതുമില്ല, അതിൻ്റെ പേരിൽ അപ്പുറത്തുള്ള വോട്ട് നഷ്ടപ്പെടുകയും ചെയ്തു. ഇതാണ് നിഷാദ് പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ആ ആ ആ ഒരു ആഖ്യാനം അതാണ്.
ഒരു നെറേറ്റീവ് അതാണ്.
ഇതിൽ വസ്തുതയൊക്കെ ഉണ്ട് കേട്ടോ, ഈ ആഖ്യാനത്തിൽ വസ്തുതയുണ്ട്. പക്ഷേ ഇത് ഇതിൻ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിക്കണം. ഇതിന് സൈ എന്താണ് സൈദ്ധാന്തികവും പ്രായോഗികമായിട്ടുള്ള രണ്ട് തലമുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിം മുസ്ലിങ്ങളോടുള്ള സി പി എമ്മിൻ്റെ എൻഗേജ്മെൻറ്റ് എന്താണ്? മുസ്ലിം സംഘാടനം അല്ലെങ്കിൽ മുസ്ലിം എസേഷൻ, മുസ്ലിം ഏജൻസി, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്നത്, അവരുടെ ഡിമാൻഡ്സിനെ കുറിച്ച് പറയുന്നത്, അതിനോടുള്ള സി പി എമ്മിൻ്റെ അടിസ്ഥാന സമീപനം എന്താണെന്ന് നമ്മൾ പരിശോധിക്കണം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കരുത്, മുസ്ലിങ്ങൾ സംഘടിക്കരുത്, മുസ്ലിങ്ങൾ സ്വയമേവ അവരുടെ രാഷ്ട്രീയം പറയരുത്. ഇതാണ് സി പി എം എല്ലാ കാലത്തും എടുത്തിട്ടുള്ള നിലപാട്. അങ്ങനെ പറയരുത് എന്ന നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, അങ്ങനെ പറഞ്ഞാൽ മറ്റവർ വളരും എന്നുള്ളൊരു ഇതും കൂടെ ഉണ്ട്. ഏത് അതിനെ നമ്മൾ നോക്കുക. ഇപ്പം സ്ത്രീകൾ, ഫെമിനിസ്റ്റുകൾ സ്ത്രീ പ്രശ്നം ഉയർത്തിക്കഴിഞ്ഞാൽ പുരുഷന്മാർ സംഘടിക്കും, അവർ സ്ത്രീകൾക്കെതിരെ തിരിയും, അത് സ്ത്രീകൾക്കായിരിക്കും അപകടം ചെയ്യുക എന്ന് പറയുന്നത് എന്തുമാത്രം ബാലിശമാണ്. അതേപോലെയുള്ള വാദമാണിത്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ മറ്റവന്മാർ സംഘടിക്കും, അത് മുസ്ലിങ്ങൾക്കായിരിക്കും നഷ്ടം എന്ന് പറയുന്നത് ഫെമിനിസ്റ്റുകൾ സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കരുതെന്ന് പറയുന്നത് പോലെയാണ്. Sexual minorities, L G B T Q movements, അവർ ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കരുത്. ഹോമോസെക്ഷൽസ്, നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ ഇതേ നിങ്ങളെക്കാൾ കൂടുതലുള്ളത് ആരാണ്? ഹെട്രോസെക്ഷൽസാണ്. അവന്മാരൊക്കെ സംഘടിച്ച് നിങ്ങളെ ചമ്മന്തിയാക്കും എന്ന് പറയുന്നത് പോലെയാണ്. ദലിതുകൾ സംസാരിക്കരുത്, ദലിതുകൾ സംഘടിക്കരുത്, നിങ്ങൾ സംഘടിച്ചാൽ മറ്റ് സവർണർ സംഘടിക്കും, നിങ്ങൾ പി നിങ്ങളിടിക്കും എന്ന് പ എന്ന് പറയുന്നത് എന്തുമാത്രം ബാലിശമാണോ അതേപോലെയാണ് ഈ വാദം.
സവർണർ.
പക്ഷേ ഈ എൽ ജി ബി ടി ക്യൂവിൻ്റെയോ ഫെമിനിസ്റ്റുകളുടെയോ ദലിത് സംഘാടനത്തിൻ്റെയോ കാര്യത്തിൽ സി പി എം ഈ സമീപനം സ്വീകരിക്കില്ല. പക്ഷേ മുസ്ലിങ്ങൾ സ്വയം അവരുടെ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ സൈദ്ധാന്തികമായി അതിനെ എതിർക്കു എതിർക്കുക മാത്രമല്ല, പ്രായോഗികമായി അതിനെ ഡിമണൈസ് ചെയ്യും, അതിനെ പൈശാചികവൽക്കരിക്കും, അതിന് തീവ്രവാദ ചാപ്പ നൽകും. അത് മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പ്രശ്നം സംസാരിക്കുന്നിടത്ത് മാത്രമല്ല, ഏതോ നിലക്ക് മുസ്ലിങ്ങളുമായിട്ട് വളരെ റിമോട്ട്ലി റിലേറ്റഡായ കാര്യങ്ങൾ പോലും. കഴിഞ്ഞ വർഷം ഒരു സംഭവം നിഷാദ് ഓർക്കുക, വിഴിഞ്ഞത്ത് സമരം നടക്കുകയാണ് അവിടെ സഭ, ലാറ്റിൻ സഭയുടെ നേതൃത്വത്തിൽ ഈ ഇവരുടെ അദാനിയുടെ ഇതിനെതിരെ. അതേ സമയത്തിനാണ് കോഴിക്കോട് ആവിക്കൽത്തോട് സമരം നടക്കുന്നത് മാലിന്യ പ്ലാന്റിനെതിരെ. ഒരേ ദിവസമാണ്, ഒരേ ഫ്രെയിം, ഒരേ ബൈറ്റിൽ എം വി ഗോവിന്ദ മാഷ് പറയുന്ന കാര്യമുണ്ട്. കോഴിക്കോട്ടെ സമരം എന്താണ്? തീവ്രവാദ സമരമാണ്. പക്ഷേ പിന്നെ വിഴിഞ്ഞത്തെ സമരം അത് തീവ്രവാദ സമരമല്ല. അപ്പോൾ ആവിക്കൽ തോട് ആവിക്കൽ തോട്ടിൽ ആളുകൾ സമരം ചെയ്യുന്നത് എന്തിനെതിരെയാണ്? അവിടെ മാലിന്യ പ്ലാന്റ് വരുന്നതിനെതിരെയാണ്. അത് ആ സമരം ശരിയോ തെറ്റോ എന്നുള്ള വേറെ കാര്യം. പക്ഷേ അതിനെ സി പി എം പെട്ടെന്ന് ഫ്രെയിം ചെയ്യുന്നത് എന്താണ്? അത് തീവ്രവാദ സമരമാണ്. കോഴിക്കോട് നഗരത്തിലെ ഒരു മുസ്ലിം സെറ്റിൽമെൻറ്റാണ് ഈ ആവിക്കൽ തോട്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ഒരു മാലിന്യ പ്ലാന്റിനെതിരെ സമരം ചെയ്യുന്നതിനെ പോലും സി പി എമ്മിന് വിശകലനം ചെയ്യാനുള്ള ഏക വിശകലന മാതൃക ഈ പറയുന്ന തീവ്രവാദം എന്ന് പറയുന്നതാണ്. ഇതെല്ലാ കാര്യത്തിലും സി പി എം ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് സി പി എം ഉദ്ദേശിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ പറയാതെ പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഏജൻസി നിങ്ങൾ സ്വയമേവ ഏറ്റെടുക്കരുത്, അത് ഞങ്ങൾ ഏറ്റെടുക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് സബ് കോൺട്രാക്റ്റ് തരൂ, ഞങ്ങൾക്ക് ഔട്ട്സോഴ്സ് ചെയ്യൂ, ഞങ്ങൾ ചെയ്തോളും. ഞങ്ങൾ ബെനവലൻറ്റ് അങ്കിൾ, എന്താണ് ഉദാരശീലനായ അമ്മാവനായി ഞങ്ങളിവിടെ ഉണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു മനോഘടന. ഈ ഉദാരശീലനായ അമ്മാവന് ഒരിക്കലും ഒരു മാനസികമായ ഇഴയടുപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. അയാൾ എപ്പോഴും ഒരു ബെനവലൻ്റ് അങ്കിളായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. ഇതാണ് സി പി എമ്മും മുസ്ലിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പിലെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത്. സി സി പി എം എപ്പോഴും ഉദാരനായ അമ്മാവനായി അല്ലെങ്കിൽ സംരക്ഷണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഒരു പാട്രിയാർക്കൽ അങ്കിളായിട്ട് അവിടെ നിൽക്കുകയാണ്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും കോഡിയലായിരിക്കില്ല, ജൈവികമായിരിക്കില്ല. ആ പ്രശ്നമാണ് ഇതിലെ അടിസ്ഥാന പ്രശ്നം. അതാണ് ഞങ്ങൾ നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്തില്ലേ, സി എ കൊണ്ട് ഞങ്ങൾ സമരം ചെയ്തില്ലേ, എന്തുകൊണ്ട് അതിൻ്റെ ഉപകാരം അതിൻ്റെ ഇത് തിരിച്ച് ഞങ്ങൾക്ക് തന്നില്ല എന്നുള്ളതാണ് ഈ ആ ചോദ്യം വരുന്നത് ഈ ഈ മനോഘടനയിൽ നിന്നാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രായോഗിക സമീപനം. ഇപ്പോൾ സി എ എക്കെതിരെ അല്ലെ പലസ്റ്റൈൻ വിഷയത്തിൽ സി പി എം ശക്തമായ സമീപനം സ്വീകരിക്കുന്നു. pinarayi vijayan ഉം എം സ്വരാജുമൊക്കെ പഞ്ച് ഡയലോഗുകൾ അടിക്കുന്നു. ആ സമയത്ത് തന്നെയാണ് ഇതിനെതിരെ ഇപ്പോൾ കോഴിക്കോട്ട് സ്റ്റാർബക്സിൻ്റെ മുമ്പിൽ പോസ്റ്റർ ഒട്ടിച്ച കുട്ടികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കുന്നത്. സി എക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെയാണ് സി എക്കെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ തല്ലിച്ചതക്കുന്നത്, അവർക്കെതിരെ വ്യാപകമായി കേസെടുക്കുന്നത്. കേസെടുക്കുന്നു മാത്രം ആ കേസൊക്കെ പിൻവലിച്ചു എന്ന് കള്ളം പറയുന്നു. ഒടുവിൽ ഈ പൊന്നാനിയിലെ ഇവരുടെ സ്ഥാനാർത്ഥി പോലും ഇലക്ഷന് ശേഷമാണ് അദ്ദേഹത്തിന് നോട്ടീസ് വരുന്നത് കോടതിയിൽ ഹാജരാകാൻ വേണ്ടി. അദ്ദേഹം കേസിൽപ്പെട്ട ആളാണ്, എസ് കെ എസ് എസ് എഫിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ ഇത് വ്യാപകമായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയം സംസാരിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരെ നിരന്തരം തുടർന്ന് വേട്ടയാടുക എന്നുള്ളത് pinarayi vijayan ൻ്റെ എന്താണ് ഇടമുറിയാതെയുള്ളൊരു സമീപനമായിരുന്നു. കഴിഞ്ഞ പത്ത് ഇത്ര ഏഴ് വർഷമായി ഏഴ് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഒരു വശത്ത് അത് നടക്കുന്നു, മറുവശത്ത് വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഹേറ്റ് മോങ്കേഴ്സായിട്ടുള്ള ഈ സംഘ് പരിവാർ ഈ ഈ സംഘത്തിനെതിരെ കണ്ണടക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ സി എയെക്കുറിച്ച് ഫാസിസത്തെക്കുറിച്ച് സംഘ് പരിവാറിനെ കുറിച്ചൊക്കെ വലിയ വായിൽ സംസാരിക്കുന്നു, പക്ഷേ ഇൻ ഗ്രൗണ്ടിൽ എന്താണ് നടക്കുന്നത്, ഇൻ പ്രാക്ടീസ് എന്താണ് നടക്കുന്നത്, അത് നേർവിരുദ്ധമായി എന്താണോ അമിത്ഷായൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണോ യോഗി ആദിത്യനാഥ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് pinarayi vijayan ൻ്റെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വസ്തുതയാണ്. അത് മുസ്ലിം സമുദായത്തിൽ വലിയ രീതിയിൽ മുറി മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലും അത് ഘടകമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അത് ഘടകമാകുമെന്ന് നമ്മൾ ഈ Out Of Focus പറഞ്ഞിട്ടുണ്ട്, പലതവണ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണിതിൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതെങ്ങനെയാണ് മറികടക്കുക എന്ന് ചോദിച്ചാൽ അതിൽ C P M C P M എന്നല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആരാണ് ഒപ്പീനിയൻ മേക്കർ എന്നുള്ളതാണ്. മുസ്ലിം സംഘടനകളുടെ മുസ്ലിം സംഘടനകൾ അല്ല, മുസ്ലിം സംഘടനകളെന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകൾ ഒപ്പീനിയൻ ഉണ്ടാകും അഭിപ്രായ രൂപീകരണത്തിൽ ഒരു ഘടകം മാത്രമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കേരളത്തിൽ ഈ പറയുന്ന യു യുവാക്കളുടെ പ്രൊപ്പോർഷൻ, അനുപാതം ഏറ്റവും അധികമുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ zero to thirty age group അല്ലെ ten to forty age group, ഇങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊപ്പോർഷൻ മറ്റേതൊരു കമ്മ്യൂണിറ്റിക്കാളും കൂടുതലുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചെറുപ്പക്കാർ കൂടുതലുള്ള കമ്മ്യൂണിറ്റി കൂടുതൽ ഡൈനാമിക് ആയിരിക്കും, കൂടുതൽ പ്രൊഡക്റ്റീവ് ആയിരിക്കും, കൂടുതൽ ബഹളം ഉണ്ടാക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കും. അപ്പോൾ ആരാണ് അവരുടെ ഒരു ഒപ്പീനിയൻ നിർണ്ണയിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളത് സൈബർ സ്പേസിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ ചെയ്യും. ഈ പറയുന്ന ഈ ഒരു സ്പേസിൽ ഏറ്റവും പിന്തുടരപ്പെടുന്ന, ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന, ഫോളോ ചെയ്യപ്പെടുന്ന ഐ ഡികൾ നിഷാദൊന്ന് പരിശോധിക്കുക. അവരെല്ലാം കഴിഞ്ഞ ഏഴ് വർഷമായി അല്ലെങ്കിൽ കഴിഞ്ഞ ആറ് വർഷമായി ഏറ്റവും കൂടുതൽ എഴുതിയത് എന്തിനെക്കുറിച്ചാണ്? അവർ ഈ പോലീസ് അട്രോസിറ്റിയെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അവരിൽ പലരും ഇത്തരം വ്യക്തിപര അനുഭവങ്ങളുള്ള ആളുകളാണ്. ഞാൻ ഒരു ഒരു I D നിഷാദിനെ പരിചയപ്പെട്ടു, തേജോധരൻ പോറ്റി. ഞാനൊരു കേസ് സ്റ്റഡിക്ക് പറയാണ്. തേജോധരൻ പോറ്റി എന്ന് പറഞ്ഞിട്ടൊരു I D ഉണ്ട്. ഈ ഐ ഡിക്കൊരു ചരിത്രമുണ്ട്. ആ I D എന്താണ്? താജുദ്ദീൻ പുതിയിൽ എന്ന് പറഞ്ഞൊരു I D ആയിരുന്നു. ആ I D ഈ ബാബരി മസ്ജിദ് വിധിയുടെ സമയത്ത് അതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇടുന്നു. സി എന്താണോ സീതാറാം യെച്ചൂരി പറഞ്ഞത് ഏതാണ്ട് അത് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ pinarayi vijayan ന്റെ പോലീസ് കേസെടുക്കുന്നു. നിസ്സാര വകുപ്പുകളല്ല ചുമത്തുക. അപ്പം ഈ പറയുന്ന I D എന്താണ് ഇടതുപക്ഷ എന്താണ് സ്വതന്ത്ര ചിന്ത സ്വഭാവത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്ന ഐഡിയ ആയിരുന്നു. പക്ഷേ അത് ആ ഐഡിയ പിന്തുടരുക, അതിങ്ങനെ ഇവോൾവ് ചെയ്ത് വരികയാണ്. അത് പിന്നീട് ഈ മുസ്ലിം പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുന്നു, പിന്നീട് മുസ്ലിം എസേഷനെ കുറിച്ച് സംസാരിക്കുന്നു, ഐഡൻറ്റിറ്റിയെക്കുറിച്ച്, ഈ ഇഷ്യൂസിനെ കുറിച്ച് സംസാരിക്കുന്നു. പോയി പോയി അദ്ദേഹം ഒരു തിരിച്ചറിവിലെത്തുകയാണ്. ഈ പറയുന്ന താജുദ്ദീൻ പുതിയിൽ എന്ന് പറയുന്ന ഐ ഡിയുമായിട്ട് പ്രൊഫൈലുമായിട്ട് നിന്നാൽ പ്രശ്നങ്ങളാണ്. അദ്ദേഹം പെട്ടെന്ന് മാറുകയാണ്, തേജോധരൻ പോറ്റിയായിട്ട് മാറുകയാണ്. ഇവ ഏറ്റവും നോക്കൂ, ഏറ്റവും അധികം ഈ മുസ്ലിം യങ്സ്റ്റേഴ്സ് സർക്കിളിൽ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന പിന്തുടരപ്പെടുന്ന ഐ ഡികളിലൊന്നാണത്. ഇത് ഞാനൊരു കേസ് സ്റ്റഡി ആയിട്ട് പറയുകയാണ്. ഇത് ഇത് ഈ ഒരു കമ്മ്യൂണിറ്റി, ഈ ഒരു പോപ്പുലേഷനെ ഇവർക്ക് ആർക്കും ഏതെങ്കിലും സംഘടനയുമായി ബന്ധമുള്ളവരല്ല, ഏതെങ്കിലും സംഘടന എന്തെങ്കിലും പറഞ്ഞാൽ അതിനനുസരിച്ച് രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നവരല്ല, സ്വതന്ത്രമായ തീരുമാനം എടുക്കുന്ന അങ്ങനത്തെ ഒരു ഒരു സബ് കൾച്ചർ, ഒരു സബ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സബ് സ്പേസ് ഇതിനകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. അവരാ അവർ എല്ലാ സംഘടന, അതാണ് മനസ്സിലാക്കേണ്ടത്, എല്ലാ സംഘടനകളിലും പ്രത്യേകിച്ച് എല്ലാ സംഘടനകളുടെയും യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളിൽ സ്വാധീനമുള്ളവരോ അവരെ സ്വാധീനിക്കാൻ ശേഷിയുള്ളവരാണ്. ഈ പറയുന്ന സംഘടനകളെല്ലാം ക്ലാസ്സുകളും ക്യാമ്പുകളും നടത്തുമ്പം ഈ സ്വഭാവത്തിലുള്ള ആളുകൾ അവരുടെ അവരെ ക്ഷണിക്കുന്നുണ്ട്, ക്ലാസ് എടുക്കാൻ ക്ഷണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സംഘടനാ തിട്ടൂരങ്ങൾക്കും തീരുമാനങ്ങൾക്കും അതീതമായി ചിന്തിക്കുന്ന മുസ്ലിം ക്വസ്റ്റ്യനെക്കുറിച്ച് അതൊരു മുസ്ലിം ക്വസ്റ്റ്യൻ എന്നുള്ള നിലയിൽ തന്നെ അഡ്രസ്സ് ചെയ്യാനോ അത് അസേർട്ട് ചെയ്യുകയും ചെയ്യുന്ന വലിയൊരു പോപ്പുലേഷൻ ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. അവർ വോട്ടിംഗ് ബിഹേവിയറിനെ, വോട്ടിംഗ് പാറ്റേണിനെ നിർണയിക്കുവാൻ ശേഷിയുള്ളൊരു ശക്തിയാണ്. അവരോട് എൻഗേജ് ചെയ്യുമെന്നതിൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും വിജയിച്ചിട്ടില്ല. അല്ലെങ്കിൽ communist party C P M C P എമ്മിന് അതേക്കുറിച്ച് അറിയുക പോലുമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം നിഷാദെ, പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ലോക്സഭാ സീറ്റുകൾ എടുക്കുക, എട്ട് ലോക്സഭാ സീറ്റുകൾ, അതിൽ പാലക്കാട് ഒഴികെ എല്ലാ സീറ്റിലും ഒരു ലക്ഷത്തിലധികമാണ് ഭൂരിപക്ഷം യു ഡി എഫിൻ്റെത്. ഈ പറയുന്ന കാൻഡിൽ മാർച്ചും പലസ്റ്റൈൻ റാലിയും സി എ വിരുദ്ധ പഞ്ച് ഡയലോഗുകൾ എല്ലാം ഉണ്ടായിട്ടും ഇടതുപക്ഷത്തേക്ക് വോട്ട് പോയ പോയതേ ഇല്ലെന്ന് മാത്രമല്ല, കൂട്ടത്തോടെ യു ഡി എഫിന് ഈ വോട്ട് പോവുകയാണ് ചെയ്തത്. ഏത് യു ഡി എഫിന്? സി എ കുറിച്ച് മാനിഫെസ്റ്റോയിൽ ഒരു അക്ഷരം എഴുതി വെച്ചിട്ടില്ലാത്ത കോൺഗ്രസ് നേതൃത്വം യു ഡി എഫിന്. എന്തുകൊണ്ടാണത്? അത് ഈ അമ്മാവനോടുള്ള അരിശമാണ്. നിങ്ങൾ ഈ അമ്മാവനായി വന്നിട്ട് ഞങ്ങളുടെ സംരക്ഷണോത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഈ ജാതി പണി ചെയ്യുന്നു. ഈ അരിശം കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ rahul gandhi വേവാണെന്ന് വിചാരിക്കാം, പക്ഷേ ഇത്തവണ അതില്ല. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ടാണ് എന്ന് സി പി എം ആണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഈ എ കെ ബാലനൊക്കെ ചെയ്യുന്നത് പോലെ പ്രതിക്രിയാവാദം വീണ്ടും ആവർത്തിക്കുന്നതാണ്. പ്രതിക്രിയാവാദികളും വിഘടനവാദികളും നമ്മൾ അന്തർധാരയെക്കുറിച്ച് സംസാരിക്കാനാണ് അവർ വിചാരിക്കുന്നതെങ്കിൽ അവർ ഈ കമ്മ്യൂണിറ്റിയായിട്ട് എൻഗേജ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
രാജ്യം നടന്നു മുസ്ലിങ്ങളെ സി പി എമ്മിന് വലിയ തോതിൽ നഷ്ടപ്പെട്ടു എന്നൊരു പ്രതിഭാസമുണ്ടോ?
അങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് ഒരു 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 സമകാലിക വിഷയത്തിൽ അവരൊരു നിലപാടെടുക്കുന്ന ഒരു പാർട്ടി ഫോറങ്ങളിൽ ആലോചിച്ച് ചർച്ച ചെയ്തിട്ടാണ് ഒരു നിലപാടുണ്ടാവുക. അവർക്ക് നിലപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ വിഷയം ഇവോൾവ് ചെയ്യുകയാണ്, അപ്പോൾ ഇൻ്റർനാഷണൽ തലത്തിലോ നാഷണൽ തലത്തിലോ സംസ്ഥാന തലത്തിലോ, അതിനോട് പാർട്ടിയുടെ നിലപാടെന്താണെന്നുള്ളത് അതിൻ്റെ അടി ഏറ്റവും താഴെക്കെട്ടിലുള്ള പ്രവർത്തകർക്ക് പറയാൻ പറ്റും. അത് പാർട്ടിയോട് കൺസൾട്ട് ചെയ്യേണ്ട പറയാൻ പറ്റും. കാരണം വെച്ചാൽ അതിന് കൃത്യമായ ലിഖിതമായ നയപരിപാടി ഉള്ളതുകൊണ്ട് അതിൻ്റെ ഏറ്റവും താഴെക്കെട്ടിലുള്ള പ്രവർത്തകർക്ക് അത് പറയാൻ പറ്റും.
ഒരു നയപരിപാടിയാണ്.
അങ്ങനെയായിരുന്നു സി സി പി എം എന്ന് പറഞ്ഞാൽ. പിന്നെ സി പി എം ഇത് കൂടാതെ അവരുടെ പാർട്ടി ഘടനയെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പൊതുജനത്തെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ വിഷയങ്ങളിൽ. അതിപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഉണ്ടോ എന്ന്. മുമ്പുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആളുകൾക്ക് പോലും ഇൻ്റർനാഷണൽ വിഷയങ്ങളിലൊക്കെ നല്ല അവഹാ അവഗാഹമാണ്. അവരത് ബി ബി സി കണ്ടിട്ടോ സി എൻ എൻ കണ്ടിട്ടോ അല്ല, അത് പാർട്ടി നാട്ടിൻപുറങ്ങളിൽ പോലും നൽകുന്നൊരു എഡ്യൂക്കേഷനുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് എൺപതുകളിൽ ഇപ്പോൾ ഫലസ്തീൻ വിഷയം ഉണ്ടാവുകയാണ്. യാസർ അറഫത്ത് ഇന്ത്യ സന്ദർശിക്കുന്നു, ഏതാണ് എഴുപതുകളിലോ എൺപതുകളിലോ. അപ്പോൾ കിട്ടുന്നൊരു സ്വീകാര്യത ഇപ്പോൾ ഇസ്മായിൽ ഹനിയ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നില്ല, കിട്ടില്ല കിട്ടില്ല എന്ന് മാത്രമല്ല, അയാളെ തീവ്രവാദി എന്ന് വിളിക്കുകയും അയാൾക്ക് വരാൻ പോലും പറ്റില്ല.
അത് വരാൻ പറ്റില്ല. ഓൺലൈനിൽ ഒരാൾ വന്നപ്പോൾ ബഹളം ഉണ്ടായിട്ടില്ല.
അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതായത് യാസർ അറഫത്ത് ചെയ്യുന്ന പണിയും ഇസ്മായിൽ ഹനിയ ചെയ്യുന്ന പണിയും ഒന്ന് തന്നെയാണ്. അറഫത്ത് തോക്കെടുത്തത്ര ഇസ്മായിൽ ഹനിയ തോക്കെടുത്തില്ല, അയാൾ തോക്ക് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അറഫത്ത് നടത്തിയ ബോംബിങ് ഇസ്മായിൽ ഹനിയ നടത്തിയിട്ടില്ല. അറഫത്ത് ഫലസ്തീന് വെളിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, ഹൈജാക്കിംഗ് നടത്തിയിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയ ചെയ്തിട്ടില്ല. അയാൾ അയാളുടെ നാട്ടിലെ ഈ ആയുധം എടുത്തിട്ടുള്ളൂ. എന്നിട്ടും അറഫത്തിന് ലഭിക്ക ലഭിക്കുന്ന ഒരു സ്വീകാര്യത ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കില്ല എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം ഈ എഡ്യൂക്കേഷൻ പ്രോസസ്സ് പാർട്ടി നടത്തുന്നില്ല. കാരണം ഈ സി പി എമ്മിനെ പറ്റി ഞാൻ പറയാൻ കാരണം ഫലസ്തീൻ വിഷയത്തിൽ കൃത്യമായ നിലപാടുള്ള ഒരു പാർട്ടിയാണത്. കാരണം ഫലസ്തീൻ ഇഷ്യൂ എന്ന് പറയുന്നത് സാമ്രാ ഫലസ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സാമ്രാജ്യത്വ രാജ്യമാണെന്നും അവിടെ നടക്കുന്ന ഒരു സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ ബാക്കിപത്രമാണെന്നും പാർട്ടി നിലപാട് സ്വീകരിച്ചതാണ്. ആ നിലപാടിനനുസരിച്ച് അത് ജനങ്ങളെ, പാർട്ടി പ്രവർത്തകർ മാത്രമല്ല ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പാർട്ടി ശ്രമിച്ചിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി പാർട്ടി നടത്തുമ്പോൾ അതിന് തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഏതാണെന്നുള്ളത് പ്രധാനമാണ്. ഏതാ തിരഞ്ഞെടുക്കുന്നത്? തിരഞ്ഞെടുക്കുന്നത് കോഴിക്കോടാണ്. തിരുവനന്തപുരത്ത് നടത്തണമെന്നോ എറണാകുളത്ത് നടത്തണമെന്നോ പാർട്ടി ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? പാർട്ടി ആ പരിപാടി നടത്തുന്നത് പൊതുജനത്തെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയല്ല, പകരം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ചില എന്താണ് ഡിവിഡൻഡ് ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് പാർട്ടി വിചാരിക്കുന്നത്. അതൊരു പ്രശ്നമാണ്. നെയ്യത്ത് അതൊരു പ്രശ്നമാണ്. നെയ്യത്ത് ശരിയായാണല്ലോ ബാക്കിയെല്ലാം ശരിയാവുള്ളൂ. ആ അവിടെ തന്നെയാണ് പ്രശ്നം. ഇതിൻ്റെ മറുപുറം എന്താണ്? മറുപുറം ഇപ്പോൾ ഫലസ്തീനികൾ പോയി ചൊറിഞ്ഞു ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്നതാണ് അവിടെ കാണുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുള്ള സ്ഥലമാണ് കേരളം. നമ്മളിപ്പോൾ ഇവിടെ ഈ ഔട്ട് ഓഫ് ഫോക്കസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം ഫലസ്തീനായിരിക്കും. അപ്പോൾ ഇത് പറയുമ്പോൾ പോലും ആ ഇവന്മാരിരുന്ന് കരയട്ടെ എന്ന് ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുള്ളൊരു സ്ഥലമാണ് കേരളം. അത് അതിൽ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ കൂടിയുണ്ട്. ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആൾ കൂടിയുണ്ട്. ആ അതുണ്ടാവുന്നത് എങ്ങനെയാണ്? ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ എന്താണ് ഫലസ്തീൻ പ്രശ്നമെന്നും അതിലെ നീതി എന്താണെന്നും. ഇപ്പോൾ സുരാജ് അന്നൊരു പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞല്ലോ, അവരെന്ത് ചെയ്താലും ആ അവരാണ് ശരിയെന്ന് പറഞ്ഞല്ലോ.
അവരാണ് ശരി.
അത് മനസ്സിലാക്കുന്ന എത്ര പേർ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരുണ്ടെന്നുള്ളൊരു പ്രധാനമാണ്. അങ്ങനെ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടാത്ത എന്നാൽ പാർട്ടിക്ക് പല കാരണങ്ങളാൽ വോട്ട് ചെയ്യുന്ന ആളുകൾ മാറി വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പ്. ഞാനത് ഏതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മാത്രം പ്രശ്നമായിട്ട് ഞാൻ പറയുന്നില്ല. സി പി എമ്മിനെ അവർ പിന്തുണയ്ക്കുന്നില്ല. അവർ സുരേഷ് ഗോപിയെ കാണുമ്പോൾ സുനിൽ കുമാറിന് വോട്ട് ചെയ്യാതെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നു. ആറ്റിങ്ങലിൽ വി എസ് ജോയിയെ പോലെ വളരെ ജനകീയനായിരുന്ന നേതാവിനെ മറന്നുകൊണ്ട് ആ വി ജോയിയെ മറന്നുകൊണ്ട് murali വി muraleedharan വോട്ട് ചെയ്യുന്നു. ഇത് സി പി എം തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോൾ സി എക്കെതിരെ പ്രൊട്ടസ്റ്റ് പറയുന്നു. സി എക്കെതിരെയുള്ളൊരു തത്വാധിഷ്ഠിത നിലപാടാണ്. ആ നിലപാട് ഏതെങ്കിലും കമ്മ്യൂണിറ്റിയെ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാവുന്നു, ഇന്ത്യ എന്നുള്ള രാജ്യം ഇല്ലാതാവുന്ന ഒന്നാണ് സി എ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെതിരെ പോരാടുന്നത്. ഇന്ത്യ മുഴുവൻ തെരുവിലിറങ്ങിയത് അതുകൊണ്ടാണ്. അല്ലാതെ ഒരു മുസ്ലിം സി എ എന്ന് പറയുന്നൊരു മുസ്ലിം ഇഷ്യൂവേ അല്ല. അപ്പോൾ അത് പാർട്ടി മനസ്സിലാക്കുമ്പോൾ പാർട്ടി മെഴുകുതിരി പിടിക്കുന്നത് എവിടെയാണ്? അത് വടകരയിലാണ്. അത് അത് വോട്ട് കിട്ടുന്നിടത്താണ്. അപ്പോൾ ഇവിടെ നിയ്യത്ത് പ്രശ്നമാണ്, അവരുടെ ഉദ്ദേശശുദ്ധിയാണ് ഞാൻ പറയുന്നത്, ഉദ്ദേശശുദ്ധി പ്രശ്നമാണ്. അപ്പോൾ രണ്ട് കുഴപ്പങ്ങളുണ്ടാവുന്നുണ്ട്. ഒന്ന്, പാർട്ടി ഘടനയിലുള്ള പാർട്ടി പ്രവർത്തകരുടെ അവരുടെ രാഷ്ട്രീയം വേണ്ട വിധത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ അത് ഇരുതല മൂർച്ചയുള്ള വാളാണ്, അത് തിരിച്ചടിക്കും. രണ്ട്, പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ രാഷ്ട്രീയം എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിലും ഇതുപോലുള്ള വിഷയങ്ങളിൽ അത് തിരിച്ചടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കോൺഗ്രസ്സിന് ഈ എഡ്യൂക്കേഷൻ സംവിധാനമില്ല. കോൺഗ്രസ്സിന് ഫലസ്തീൻ വിഷയം ജനങ്ങളെ പഠിപ്പിക്കേണ്ട യാതൊരു എന്താണ് ഐഡിയോളജിക്കലായിട്ടുള്ള ബാധ്യതയില്ല. അല്ലെങ്കിൽ അവരത് ചെയ്യാറില്ല, അവർക്ക് ബാധ്യതയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരവരുടെ പ്രകടന പത്രികയിലോ അവരുടെ നോട്ടീസ് മാർക്കുകളിലൊക്കെ ബോധപൂർവം ഫലസ്തീനും സി എ ഒക്കെ ഒഴിവാക്കുന്നു. അവർക്കൊരു പ്രശ്നമല്ല. ഇപ്പോൾ എം കെ രാഘവൻ്റെ ഒരു പ്രചാരണ നോട്ടീസ് എൻ്റെ വീട്ടിൽ വന്നു. ഞാനത് വായിച്ചു നോക്കുമ്പോൾ അതിൽ modi എന്നൊരൊറ്റ വാക്കില്ല, modi എന്ന വാക്കില്ല, ഫലസ്തീൻ നേരത്തെ ഇല്ല, modi എന്നൊരു വാക്കില്ലാതെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി നോട്ടീസ് ഇറക്കാൻ പറ്റുമെങ്കിൽ അത് അവരെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവർക്കറിയാം അങ്ങനെ modi എന്നൊക്കെ എഴുതി വെച്ചാൽ ഒരല്പം എന്താണ് bjp ചായയുള്ളവർ തന്നെ എനിക്ക് വോട്ട് ചെയ്യാണ് ചെയ്തോട്ടെ എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഈ ഒരു എന്താണ് ഈ ഒരു പ്രശ്നം സിപിഎം വേണ്ട വിധത്തിൽ ഐഡൻറ്റിഫൈ ചെയ്ത് പരിഹരിക്കേണ്ടതാണ്. പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട സവിശേഷമായ പ്രശ്നം അത് ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് സിപിഎം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മുസ്ലിം പൊളിറ്റിക്സ് അല്ല, ഇത്തരം വിഷയങ്ങൾ, അത് ഫലസ്തീൻ സിയാറുള്ള വിഷയങ്ങൾ അവരെന്ത് ഉദ്ദേശശുദ്ധിയോടെയാണ് ഉയർത്തുന്നത് എന്നുള്ളത് അവർ പരിശോധിക്കണം. രണ്ട്, അവർ പറയുന്ന രാഷ്ട്രീയം അവരുടെ പ്രവർത്തകർ, അവരുടെ മെമ്പർമാരെയും അവർ വോട്ട് ചെയ്യുന്നവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും അവർ പരിശോധിക്കണം.
ഈ സാഹചര്യം സിപിഎം ആഴത്തിൽ വിലയിരുത്തേണ്ടതും പരിശോധിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. നമുക്കിനി നാളെ ഇരിക്കാം. നമസ്കാരം.